ഗാസയിൽ Israel നടത്തുന്ന കൂട്ടക്കൊലകൾക്കെതിരെ ജാതിമത ഭേദമന്യേ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ശബ്ദമുയർത്തണമെന്ന് Muslim League ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞുങ്ങളുടെ കുരുതി കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എറണാകുളം മറൈൻ ഡ്രൈവിൽ Muslim League സംഘടിപ്പിച്ച ഗാസ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ വിദേശ നയ ചരിത്രം Palestine ഇനൊപ്പമായിരുന്നുവെന്നും എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്നവർ അത് മറന്നിരിക്കുകയാണെന്നും കുഞ്ഞാലിക്കുട്ടി രൂക്ഷമായി വിമർശിച്ചു. Palestine അറബികളുടേതാണെന്ന് ഇന്ത്യ അംഗീകരിച്ചതാണ് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതൽക്കേ Palestine ന് അനുകൂലമായ നിലപാടാണ് ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന നിലവിലെ കേന്ദ്ര സർക്കാർ ആ ചരിത്രപരമായ നിലപാട് മറന്നിരിക്കുകയാണ്. ഇന്ത്യ എന്നും Palestine നൊപ്പമായിരുന്നുവെന്നും ഓർമ്മിപ്പിച്ച അദ്ദേഹം ഈ നയവ്യതിയാനം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നും കൂട്ടിച്ചേർത്തു. Israel കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുകയാണ്. Palestine ഇലെ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, എന്നാൽ അതിന് വംശഹത്യ ആണോ പരിഹാരം? മറ്റൊരു പോംവഴിയില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. നിരപരാധികളായ സാധാരണക്കാരെയും കുട്ടികളെയും ലക്ഷ്യം വെക്കുന്ന ഈ ആക്രമണങ്ങൾക്കെതിരെ ലോകരാജ്യങ്ങൾ എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി ചോദ്യമുയർത്തി. Palestine എന്ന രാജ്യത്തെ അംഗീകരിക്കാൻ തയ്യാറാകാത്ത അമേരിക്കൻ നിലപാടിനെ അദ്ദേഹം ശക്തമായി വിമർശിച്ചു. അമേരിക്ക ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് ലോക ജനതയെ വെല്ലുവിളിക്കുന്ന നിലപാടാണ്. നിലവിൽ നിലവിൽ ഫ്രാൻസ്, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ Palestine എ അംഗീകരിക്കാൻ തയ്യാറാവുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഈ നിഷേധാത്മക നിലപാട് അന്താരാഷ്ട്ര സമൂഹത്തിൽ നീതി നടപ്പാക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. ഗാസയിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ശബ്ദമുയർത്തേണ്ട സമയമാണിത്. ഹൈന്ദവ പുരോഹിതരും ക്രൈസ്തവ മേലധ്യക്ഷന്മാരും ഇസ്ലാം മത പണ്ഡിതരും മാധ്യമ പ്രവർത്തകരും ചിന്തകരും അടക്കം എല്ലാവരും ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്ക് എതിരായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ മനുഷ്യക്കുരുതിക്കെതിരെ ഒരിറ്റ് കണ്ണീരെങ്കിലും ഒരു വാക്കെങ്കിലും നമ്മൾ രേഖപ്പെടുത്തിയില്ലെങ്കിൽ അത് തെറ്റായി പോകുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ ദുഷ്ടതയ്ക്കെതിരായ യുദ്ധത്തിൽ Muslim League ഉം അണിചേരുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള തങ്ങളുടെ പ്രതിബദ്ധത അദ്ദേഹം ആവർത്തിച്ചു. എല്ലാവരും മനസ്സുകൊണ്ടെങ്കിലും ഈ ക്രൂരതയെ എതിർക്കണമെന്നും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം മനുഷ്യത്വത്തിന്റെ പേരിൽ പ്രതികരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിലെ യുദ്ധഭൂമിയിലെ യാഥാർത്ഥ്യങ്ങൾ ലോകത്തെ അറിയിക്കുന്നതിൽ Israel സ്വീകരിക്കുന്ന നിലപാടിനെതിരെ ആഗോള മാധ്യമ പ്രവർത്തക സമൂഹം രംഗത്തെത്തി. BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഗാസയിലേക്ക് വിദേശ മാധ്യമ പ്രവർത്തകരെ പ്രവേശിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യം ശക്തമാക്കി. ബി ബി സിക്കൊപ്പം പ്രമുഖ വാർത്താ ഏജൻസികളായ Agency France Press, Associated Press, Reuters എന്നിവർ ചേർന്നാണ് Israel ഇന് മുൻപിൽ ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഗാസയിലെ വിവരങ്ങൾ സ്വതന്ത്രമായി ലോകത്തിന് മുന്നിൽ എത്തിക്കുന്നതിൽ Israel മനഃപൂർവ്വം തടസ്സമുണ്ടാക്കുന്നുവെന്ന വിമർശനമാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നടന്ന യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും സമയത്ത് മാധ്യമങ്ങൾ എങ്ങനെയാണ് നിർണായകമായ റിപ്പോർട്ടിംഗ് നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ സന്ദേശവും ഈ മാധ്യമ സ്ഥാപനങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്.
സംഘർഷ മേഖലകളിൽ മാധ്യമ പ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയേണ്ടതിന്റെ പ്രാധാന്യം ഈ വീഡിയോ അടിവരയിടുന്നു. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെയും സൈനിക നടപടികളുടെയും സുതാര്യത ഉറപ്പാക്കാൻ വിദേശ മാധ്യമങ്ങളുടെ സാന്നിധ്യം അനിവാര്യമാണ്. റിപ്പോർട്ടിങ്ങിന് ഏർപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങൾ നീക്കണമെന്നും മാധ്യമ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. Palestine വിഷയത്തിൽ ഇന്ത്യക്ക് ചരിത്രപരമായ സൗഹൃദ നിലപാടാണ് ഉണ്ടായിരിക്കുന്നത്. Palestine പ്രശ്നത്തെ പിന്തുണച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തന്നെ Palestine ലിബറേഷൻ ഓർഗനൈസേഷനെ Palestine ജനതയുടെ ഏക നിയമപരമായ പ്രതിനിധിയായി ഇന്ത്യ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ Palestine രാഷ്ട്രത്തെ അംഗീകരിച്ചു. എന്നാൽ സമീപകാലത്ത് Israel ഉമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ Palestine വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ വ്യക്തമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ കേന്ദ്ര സർക്കാർ Palestine വിഷയത്തിൽ സന്തുലിതമല്ലാത്ത നിലപാട് സ്വീകരിക്കുന്നത് ഇന്ത്യയുടെ പരമ്പരാഗത വിദേശ നയത്തിന് വിരുദ്ധമാണെന്ന വിമർശനമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉയർത്തുന്നത്. രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും ഈ മാനുഷിക ദുരന്തത്തിൽ കണ്ണടയ്ക്കരുതെന്ന ശക്തമായ സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ ലോകത്ത് ഒരുപാട് പേർ ശബ്ദമുയർത്തുന്നവരാണ്. ഈ ഐക്യദാർഢ്യം കേവലം വാക്കുകളിൽ ഒതുങ്ങരുത്, മറിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള മാനുഷിക ഇടപെടലുകൾക്ക് വഴിയൊരുക്കണം. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ലോക സമൂഹത്തിനുണ്ട്. പലസ്തീനകത്തുള്ള രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതായത് വിവിധ വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വംശഹത്യക്ക് ഒരു ന്യായീകരണമായി കാണാനാവില്ല. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം മാനുഷിക പരിഗണന നൽകണം. ദുഷ്ടതയ്ക്കെതിരായ യുദ്ധത്തിൽ Muslim League അണിചേരുന്നത് നീതിക്കായുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ്. ഗാസയിലെ സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് ലോകത്തിന്റെ ആവശ്യകതയാണ്. ഗാസയിലെ കൂട്ടക്കുരുതിക്കെതിരെ വിവിധ മതവിഭാഗങ്ങളുടെ പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നത് ഈ വിഷയം രാഷ്ട്രീയ ലാഭത്തിനപ്പുറം മനുഷ്യത്വത്തിന്റെ വിഷയമാണ് എന്നതിന്റെ തെളിവാണ്. മാധ്യമ പ്രവർത്തകരെ യുദ്ധമേഖലകളിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് വിവരങ്ങൾ ലോകത്ത് എത്തുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. ഇത് Israel സൈന്യം നടത്തുന്ന നടപടികളിൽ സുതാര്യതയില്ലായ്മ വരുത്താൻ കാരണമായേക്കാം. Palestine രാഷ്ട്രത്തെ അംഗീകരിക്കാൻ അമേരിക്ക മടിക്കുന്നത് മേഖലയിലെ സമാധാന ചർച്ചകളെയും രണ്ട് രാഷ്ട്രങ്ങൾ എന്ന പരിഹാര മാർഗത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇത് ലോക ജനതയുടെ നീതിബോധത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. കേരളത്തിൽ നടന്ന ഈ ഐക്യദാർഢ്യ സമ്മേളനം രാജ്യത്ത് Palestine ജനതയോടുള്ള മാനസിക പിന്തുണയും ഐക്യദാർഢ്യവും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഗാസയിലെ ആക്രമണങ്ങൾ ഉടൻ അവസാനിപ്പിക്കണം. Palestine ജനതയ്ക്ക് നീതിയും സുരക്ഷയും ലഭിക്കണം. മാധ്യമങ്ങൾക്ക് സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യാൻ അവസരം നൽകണം എന്നിവയാണ് ഈ ഐക്യദാർഢ്യ സമ്മേളനത്തിലൂടെ ലോകത്തേക്ക് ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.